Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കോഫിയുടെ റെസിപ്പിയുമായിട്ടാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു കോഫിയുടെ റെസിപ്പി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. എങ്കിൽ പിന്നെ അത് തന്നെ ആകാമെന്ന് കരുതി. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയാണ് ഇത്. അതായത് നമ്മൾ രണ്ട് രീതിയിലുള്ള കോഫിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു കോൾഡ് കോഫിയും അതുപോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ക്രീമി ടെക്സ്ചറിലുള്ള നല്ല പാൽ കാപ്പിയുമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ കാപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പാനിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പാലില്ല, ഇത് കവർ പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള കപ്പിന് ഒരു കപ്പ് പാലേ എടുത്തിട്ടുള്ളൂ. രണ്ട് കപ്പ് കോഫിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പാലെടുത്താൽ മതി. സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരാറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു ഏലക്ക കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. സാധാരണ നമ്മൾ കാപ്പി ഉണ്ടാക്കുമ്പോൾ ഏലക്ക ചേർക്കാറില്ലല്ലോ, എങ്കിലും ഇതിനകത്തൊന്ന് ചേർത്തിട്ടുണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് നമുക്ക് ഈ ഏലക്കായോട് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കാപ്പിക്ക് ഉണ്ടാകുന്നത്. ഇതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ മിക്സിയുടെ ജാർ എടുക്കുന്ന സമയത്ത് ഇതിൽ ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. ഈ ജാറിലേക്ക് ഞാൻ ബ്രൂവിൻ്റെ instant coffee പൗഡർ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ചെറിയ പാക്കറ്റ്, അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ രണ്ട് പാക്കറ്റ് കോഫി പൗഡറും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഞാനിവിടെ ഈ ഒരു ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാറ് പെട്ടെന്ന് ചൂടാകത്തില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ നമുക്കിത് നല്ല ക്രീമി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതാ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മുടെ ഈ കാപ്പി എന്ന് പറയുന്നത് നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കോഫി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഒരുപാട് ചേർത്ത് കൊടുക്കല്ലേ, ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുത്താൽ ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് അനുഭവപ്പെടും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതാ നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരല്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കോഫി കുടിച്ചാൽ മാത്രം മതി, നമ്മുടെ എല്ലാ ക്ഷീണവും മാറും. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്താണെങ്കിൽ ദാ ഇതുപോലെ ഒരു കോഫി കിട്ടുകയാണെങ്കിൽ ആർക്കാ ഇഷ്ടപ്പെടാത്തല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു കോഫി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഈ ഒരു പാൽക്കാപ്പിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒട്ടും താമസിക്കല്ലേ, പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ഇത് നല്ല ചൂടോടുകൂടി തന്നെ കുടിക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ ആ ക്ഷീണമൊക്കെ മാറി കിട്ടുകയുള്ളൂ. അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുടിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു കോൾഡ് കോഫിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പിലേക്ക് ഒരു മൂന്നാല് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, ഇത് ഒത്തിരിയായി പോയാൽ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരല്പം ക്രീമും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കോൾഡ് കോഫിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒട്ടും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു കോൾഡ് കോഫിയും അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയ നല്ലൊരു പാൽ കാപ്പിയുമാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. Thanks for watching.